ഏഴിമല ഇന്ത്യൻ നാവിക അക്കാദമിയിൽ പരിശീലനം പൂർത്തിയാക്കിയ കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് അക്കാദമിക് ഗ്രൗണ്ടിൽ നടന്നു. വ്യോമസേനാ മേധാവി എയർ ചീഫ് മാർഷൽ VR Chaudhary പരേഡിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത് അഭിവാദ്യം സ്വീകരിച്ചു. ആധുനിക സാങ്കേതിക വിദ്യയെ പരമാവധി പ്രയോജനപ്പെടുത്താൻ എയർ ചീഫ് മാർഷൽ VR Chaudhary കേഡറ്റുകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞു. 216 കേഡറ്റുകളാണ് പരിശീലനം പൂർത്തിയാക്കിയ പരേഡിൽ അണിനിരന്നത്. അഞ്ച് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള കേഡറ്റുകളും പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തു. പരിശീലനകാലത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ച യൂണിറ്റുകൾക്കും കേഡറ്റുകൾക്കും എയർ ചീഫ് മാർഷൽ VR Chaudhary അവാർഡുകൾ സമ്മാനിച്ചു. ദക്ഷിണ നാവികസേനാ മേധാവി വൈസ് അഡ്മിറൽ V Srinivas, Ezhimala നാവിക academy commander vice admiral Vineeth McCarthy, deputy commander rear admiral Prakash Gopalan, rear admiral Rajveer Singh എന്നിവർ സംസാരിച്ചു. News desk, Youtalk.